ഓട്ടോയിലിരുന്ന് വിദേശമദ്യ കച്ചവടം, ഡ്രൈവർ അറസ്റ്റിൽ. സ്വന്തം ഓട്ടോറിക്ഷയിൽ ഇന്ത്യൻ നിർമ്മിത വിദേശമദ്യം വിൽപ്പന നടത്തിയ ഡ്രൈവർ കോയിപ്രം പോലീസിന്റെ പിടിയിലായി. ഇയാളിൽ നിന്നും വിദേശമദ്യവും വിൽപ്പന നടത്തി കിട്ടിയ പണവും പിടികൂടി. ഓട്ടോയും കസ്റ്റഡിയിലെടുത്തു. കോയിപ്രം കുറവൻകുഴി വള്ളിപ്പറമ്പിൽ നാൽപ്പത്തിയൊൻപതുകാരൻ ബി ആർ സുധനാണ് അറസ്റ്റിലായത്. വ്യാഴാഴ്ച സന്ധ്യയോടെ മുട്ടുമൺ ചെറുകോൽപ്പുഴ റോഡിൽ ആത്മാവ് കവലയ്ക്ക് സമീപം ഓട്ടോയിട്ട് പിന്നിലിരുന്ന മൂന്ന് പേരിൽ ഒരാൾക്ക് ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് മദ്യം ഗ്ലാസിൽ പകർന്ന് വിൽപ്പന നടത്തുകയായിരുന്നു. ഒന്നര ലിറ്റർ മദ്യം പിടിച്ചെടുത്തു. കോയിപ്രം പോലീസ് ഇൻസ്പെക്ടർ സുരേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് കോയിപ്രം എസ് ഐ മുഹസിൻ മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് പെട്രോളിംഗ് സംഘം പ്രതിയെ പിടികൂടിയത്. പോലീസ് സംഘത്തിൽ S C P O Abhilash, C P ഒമാരായ സുരേഷ്, പരശുരാം എന്നിവരാണ് ഉണ്ടായിരുന്നത്. ഓട്ടോയുടെ പിന്നിലെ പ്ലാറ്റ്ഫോമിൽ നിന്ന് വെള്ളക്കുപ്പിയും ഗ്ലാസും കണ്ടെടുത്തു. മൂന്ന് കുപ്പികളിൽ രണ്ടെണ്ണം സീറ്റിന് പിന്നിലായി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചതാണെന്ന് ഇയാൾ പോലീസിനോട് സമ്മതിച്ചു. പണം കൊടുത്ത് മദ്യം വാങ്ങിക്കുടിക്കാൻ എത്തിയതാണെന്ന് പിൻസീറ്റിലിരുന്നവരും വെളിപ്പെടുത്തി. തുടർന്ന് സുധനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇയാളുടെ പോക്കറ്റിൽ നിന്ന് മദ്യക്കച്ചവടം നടത്തി കിട്ടിയ മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയും കണ്ടെടുത്തു. സാമ്പിളുകൾ ശേഖരിക്കുന്നതിന് ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തിയാക്കിയ ശേഷം സ്റ്റേഷനിലെത്തിച്ച പ്രതിയെ തുടർന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pathanamthitta.